നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്സായിട്ടും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഹോസ്റ്റലിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് നല്ല ഫുഡ് കിട്ടാതെ അവർ ഒരുപാട് വിഷമിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ ഹോസ്റ്റലിലേക്ക് ഒരു മൂന്ന് മാസത്തേക്കൊക്കെ ഇതുണ്ടാക്കി കൊടുത്തു വിട്ടാൽ നല്ല നല്ല ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്സായിട്ടും എല്ലാം കഴിക്കാൻ പറ്റിയ ഒന്നാണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് നല്ല ചുവന്ന അവലില്ലേ, കട്ടിയുള്ളത്, അതായത് കനം കുറഞ്ഞ അവലല്ല, ഇത്തിരി കട്ടിയുള്ള അവലാണ് ഒന്നുകൂടെ നല്ലത്. ഇനി അതിനകത്തേക്ക് ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞങ്ങ് ഒഴിക്കണം. അതുപോലെ തന്നെ അല്പം മാത്രം ഉപ്പും കൂടെ ഒഴിച്ചിട്ട് ഇത് മിക്സ് ചെയ്ത് വെക്കണം. ഉപ്പ് വളരെ കുറച്ച് മാത്രം മതി. നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അതിൽ ആ അവലയിൽ ഈ രസങ്ങളെല്ലാം പിടിക്കാൻ പാകത്തിന്. എന്നിട്ട് ഒരു ഫ്രൈങ് പാൻ എടുത്തിട്ട് ഒട്ടും തന്നെ എണ്ണയില്ലാതെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെക്കാം. ഇനി ഇത് ചെറിയ ഫ്ലെയിമിലിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ആ പാനിലേക്ക് തന്നെ ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയോ നമുക്കിഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ നെയ്യ് വേണേൽ നെയ്യ് ഒഴിക്കാം. നെയ്യ് ഒഴിച്ചാലും നല്ലതാണ്. എന്നിട്ട് അതിനകത്തേക്കൊരു കാൽ കപ്പോളം കടല ഇട്ട് കൊടുക്കാം. ഈ കടലയോ കശുവണ്ടിയോ അതുപോലെ എള്ള് ഇങ്ങനെയുള്ള ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്തേക്ക് ചേർത്ത് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യാം. ഇനി അതോടൊപ്പം ഒരു അഞ്ച് വെളുത്തുള്ളി തൊലിയോടുകൂടെ ചതച്ച് ഞാൻ അതിനകത്തേക്ക് ഇട്ടു. അതും ഈ ഒപ്പം തന്നെ ഡ്രൈ റോസ്റ്റ് ചെയ്യുകയാണ്. അതിനകത്തേക്ക് ഒരു രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്യുക. ഇനി വേണ്ടത് അതിലേക്ക് ആവശ്യത്തിന് അല്പം മാത്രം ഉപ്പ്, കടലയിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ടേസ്റ്റ് ഒന്ന് നന്നായിരിക്കുമല്ലോ, ഒഴുക്കി ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് ഇളക്കുക. ഇനി വേണ്ടത് പൊട്ടുകടലയില്ലേ, പൊട്ടുകടല രണ്ടോ മൂന്നോ സ്പൂൺ ഇട്ട് കൊടുക്കുക. അത് ലാസ്റ്റ് ഇട്ടാൽ മതി, കാരണം അതിനധികം മൂപ്പില്ല. ഇനി അതോടൊപ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇതിനി ഒപ്പം തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ചെറിയ ഫ്ലെയിമിലിട്ട് ഇളക്കുക. ഇളക്കിയിട്ട് ഇനിയൊരു ഒന്നര സ്പൂണോളം പഞ്ചസാര, അത് നമുക്ക് മധുരം ഇഷ്ടമുള്ളവർക്ക് കൂടുതലൊക്കെ ഇടാം, രണ്ട് സ്പൂണൊക്കെ ഇടാം, ഒരു കുഴപ്പമില്ല, രണ്ടോ മൂന്നോ സ്പൂൺ ഇടാം. ഇട്ട് കൊടുത്ത് ഇളക്കിയിട്ട് നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അവലില്ലേ, അവലങ്ങ് ഇട്ട് കൊടുക്കാം. അവലും കൂടെ ഇട്ട് ചെറിയ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് ഒന്ന് വീണ്ടും റോസ്റ്റ് ചെയ്യുക. ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്ത് വേണമെങ്കിൽ ഡ്രൈ റോസ്റ്റ് ചെയ്യുന്ന അവസരത്തിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്രയേ ഇട്ടുള്ളൂ. എന്നിട്ട് ഒന്ന് കഴിച്ച് നോക്കിക്കേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഉപ്പും മധുരവും പുളിയും എല്ലാം കൂടെ ചേർന്നിട്ട് നല്ലൊരു ടേസ്റ്റാണ്. ഈ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളെല്ലാം കൂടെ ഇതുപോലെ ഡ്രൈ ആക്കിയതിന് ശേഷം നല്ലൊരു പാത്രത്തിലേക്കിട്ട് അങ്ങ് കൊടുത്തു വിട്ടിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് മാസത്തോളം യാതൊരു കേടും കൂടാതെ ഇരിക്കുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് നല്ല തിളച്ച വെള്ളം അല്പം ഇതിനകത്തേക്ക് ഒഴിച്ച് ഒന്നിളക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മിക്സ്ചറിന് പകരമായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി നമ്മുടെ വീട്ടിൽ വയ്ക്കാവുന്നതേ ഉള്ളൂ. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണിത്. കാരണം എണ്ണയ്ക്കകത്തിട്ട് നമ്മൾ വറുത്തൊന്നും തന്നെ എടുക്കുന്നില്ലല്ലോ ഇത്. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാൻ ഹോസ്റ്റലിലൊക്കെ ഉള്ളപ്പോൾ കുട്ടികൾക്ക് പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ആർക്കും ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. വളരെ ഈസിയാണ്.